ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അനസ്തീഷ്യ നൽകിയതിനു പിന്നാലെ ഹൃദയാഘാതം മൂലം രോഗി മരിച്ചു. കോടശ്ശേരി വയലാത്ര വാവൽത്താൻ സിദ്ധാർത്ഥൻ മകൻ സിനീഷാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ഹെർണിയ ഓപ്പറേഷനു വേണ്ടി വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സിനീഷിന് അനസ്തീഷ്യ നൽകിയത്. ഇതിനു പിന്നാലെ അലർജി കാരണം ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ ഉടൻ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ച് വീണ്ടും ഹൃദയാഘാതമുണ്ടായി രോഗി മരണത്തിന് കീഴടങ്ങി. വ്യാഴാഴ്ചയോടെയായിരുന്നു സിനീഷിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെള്ളിക്കുളങ്ങര പോലീസ് മേൽ നടപടി സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷമേ മരണകാരണം വ്യക്തമാകൂ.
നമ്മൾ ഹെർണിയയുടെ ഓപ്പറേഷന് വേണ്ടി മാത്രമാണ് ഇവിടെ ഇന്നലെ ഇന്നലെ വന്നാണ് കാലത്ത് അഡ്മിറ്റ് വന്നത്. പെട്ടെന്ന് അഞ്ച് മണിക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് വിളിച്ചത്, ഇന്നലെ കാലത്തൊന്ന് അഡ്മിറ്റ് ആവും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ കാലത്തൊന്ന് അഡ്മിറ്റായി. അഡ്മിറ്റ് ആയതിനു ശേഷം ഇന്നലെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെറിയ തോതിൽ നടത്തിയിട്ടുണ്ട്, ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ അലർജിയുടെ ചെറിയൊരു പ്രോബ്ലം അവന് ഓൾറെഡി ഉള്ളതാണ്. ചെറിയൊരു പ്രോബ്ലം മുൻപുണ്ടായിരുന്നു, ചെറിയ ചൊറിച്ചിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കാലത്താണ് അനസ് എന്നെ കാലത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. എന്നെ കാലത്ത് ഹോസ്പിറ്റലിൽ നിന്നവർ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം ചെറിയ തോതിലുള്ളൊരു എന്താ പറയുക ഒരു ചെറിയൊരു അലർജി പോലെ വന്നു, പെട്ടെന്നൊരു നീര് പോലെ ചൊറിച്ചിൽ പോലെ അലർജി പോലെ തടിച്ച് പൊന്തി. അതിന് ശേഷം പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. ഹാർട്ട് ബീറ്റ് കുറഞ്ഞു കുറഞ്ഞപ്പോൾ ഇവർ ഇവർ വിളിച്ച് ചോദിച്ചു, ഇവർ വിളിച്ച് ചോദിച്ചു ചേച്ചി എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ, ഡോക്ടറെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് വളരെയധികം ലോ ആയിക്കാണ്, അപ്പോൾ എത്രയും പെട്ടെന്ന് വെന്റിലേറ്റർ സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ സെന്റ് ജെയിംസിലേക്ക് മാറ്റിക്കോളാൻ പറഞ്ഞു. അരമണിക്കൂർ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തിയ വശം പറഞ്ഞത് ഹാർട്ട് ബീറ്റ് വളരെയധികം കുറഞ്ഞു പോയി, ഹാർട്ട് വളരെ നിന്ന് പോയി എന്നാണ് പറയുന്നത്.